Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം, ബ്ലെസ്സിങ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അവേക്കണിങ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഒരു ഹാങ്ഡ് മാൻ ആണിത്. നോക്കാം. Eight of fire, knight of water, five of fire, ten of earth. ഇതിൽ സ്റ്റാർ വന്നിട്ടുണ്ട് ബോട്ടം. അപ്പോൾ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന കുറേ സ്ട്രഗിള്, നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന കുറേ ചലഞ്ചസ്, അത് എങ്ങനെ ഓവർകം ചെയ്യണം എന്നറിയാതെ നിങ്ങൾ പരിഭ്രമിച്ചിരുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് ഒരു ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ കുറേ കാലമായിട്ട് നിങ്ങൾ ഒരു സ്റ്റക്കായിട്ടുള്ള സിറ്റുവേഷനിലായിരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു മൂവ്മെൻ്റ് ഇല്ലാതെ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും സ്റ്റോപ്പായി പോയി എന്നുള്ളതാണ്. അതൊരു പോസായി പോയുള്ളൊരു അവസ്ഥ. നിങ്ങൾക്ക് ഒരുപാട് നിരാശ വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഇത്രയും സമയം നിങ്ങൾക്ക് ഈ പല കാര്യങ്ങളും സ്റ്റോപ്പായി പോയത്, മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് നിങ്ങൾ സ്റ്റക്കായി പോയത് എന്നുള്ളൊരു ആ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ളൊരു ആൻസർ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് കാരണം അറിയാൻ പറ്റാതെ ചിലപ്പോൾ തടസ്സങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. ഇതിൽ യാത്രകൾ, കുറേ കാലം കൊണ്ട് യാത്രയ്ക്ക് നിങ്ങൾ പേയ്മെൻ്റൊക്കെ ചെയ്ത് ഇരുന്ന ആൾക്കാരാണെങ്കിൽ, അതിന് പ്ലാനിങ് ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ വിസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരുന്ന ആൾക്കാരാണെങ്കിൽ, കാരണമൊന്നുമില്ലാതെ തന്നെ അത് ശരിക്കും മുന്നോട്ട് പോകാൻ പറ്റാതെ ഒന്നുകിൽ നിങ്ങളുടെ വിസ റിജക്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിരുന്നു. അങ്ങനെ ഉള്ള കുറേ കാര്യങ്ങളിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അതൊക്കെ അങ്ങനെ സംഭവിച്ചത്, അതിൻ്റെ ഒരു കാരണം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരാശയൊക്കെ മാറിയിട്ട് നിങ്ങളൊരു പുതിയ കാഴ്ചപ്പാടിലൂടെ അല്ലെങ്കിൽ പുതിയൊരു വീക്ഷണകോണിലൂടെ ഓരോ കാര്യങ്ങളും പഠിക്കാൻ പറ്റി, അല്ലെങ്കിൽ പഠിക്കുന്നുണ്ട് നിങ്ങൾ, ഇതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്, അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള തടസ്സത്തിൻ്റെ കാരണം എന്തായിരുന്നു, ആ ഒരു റൂട്ട് കോസ് കണ്ടുപിടിക്കാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു സമയം ഒരുപാട് ഈ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുകയും മെഡിറ്റേറ്റ് ചെയ്യുകയും സറണ്ടർ ചെയ്യുകയൊക്കെ ചെയ്തു കൊടുത്തു. അപ്പം നിങ്ങൾക്ക് കുറേയധികം ക്ഷമ വന്നിട്ടുണ്ടായിരിക്കാം. നേരത്തെ ചിലപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു എടുത്തുചാട്ടം ഉണ്ടായിരുന്ന ആൾക്കാർക്ക്, ക്ഷമയില്ലാതിരുന്ന ആൾക്കാർക്ക് ക്ഷമ എന്താണ് എന്ന് നിങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന കുറേ കാര്യങ്ങളായിരിക്കാം ഇത്. അതിലൂടെ നിങ്ങൾ കുറേയധികം നല്ല എക്സ്പീരിയൻസ് നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേയധികം എക്സ്പീരിയൻസ് ഇതിനകത്തുനിന്ന് കിട്ടിയെന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു എവേക്കണിങ് ആയിട്ടുള്ളൊരു സ്റ്റേജാണ് നിങ്ങൾ വളരെയധികം ഹൈലി ഹൈലി സ്പിരിച്വൽ ആണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായി. തടസ്സങ്ങൾ വന്നതൊക്കെയും നിങ്ങൾക്ക് ആ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ബ്ലോക്സും ഒക്കെ ഉണ്ടാകും. അത് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും അതിലൂടെ കൂടുതൽ തിരിച്ചറിവുണ്ടാകുകയും ഡിവൈനുമായിട്ട് കൂടുതൽ അടുപ്പമുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക്. ഇപ്പം നിങ്ങൾക്കതിൽ നിങ്ങൾ അതിൽ എത്ര തടസ്സങ്ങളുണ്ടായാലും അതിലൊരു ഹാപ്പിയാണ് എന്നാണ് നിങ്ങളിപ്പം ഇപ്പോഴത്തെ ഒരു എനർജി, നിങ്ങളൊരു ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒബ്സ്റ്റക്കിൾസൊക്കെ കുറേ ആൾക്കാർക്ക് അത് മാറിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മാറിയില്ലെങ്കിൽ പോലും ആ തിരിച്ചറിവ് നിങ്ങളൊന്ന് സമാധാനപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഇത് ഒരു ട്രാവലിൽ നിങ്ങൾ തടസ്സങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു തരത്തിലുള്ള ഒരു മെയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വിസ റെഡിയായതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുകയൊക്കെ ചെയ്യും ഇന്നേ ദിവസം. അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് ഇന്നേ ദിവസം ഒരു ട്രാവൽ ആൾറെഡി ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന നിങ്ങളെ അടുത്തറിയാവുന്ന ആൾക്കാർ അവരുടെ മനസ്സിൽ ഇങ്ങനൊരു കാര്യം നിങ്ങളോടുണ്ട് എന്ന് പോലും നിങ്ങൾക്ക് ശരിക്കും അത് ഇന്നേ ദിവസമായിരിക്കും മനസ്സിലാകുന്നത്. ഇന്നേ ദിവസം അങ്ങനെ ഒരു പ്രപ്പോസൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇത് നിങ്ങൾ ആഗ്രഹിച്ചതായിരിക്കാം, ചിലപ്പോൾ ഒരു ന്യൂ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾക്കൊരു പ്രപ്പോസലുമായിട്ട് വരുന്നത്, അങ്ങനെ കാണുന്നുണ്ട്.
പിന്നെ കുറച്ച് ആൾക്കാർക്ക് ചില ചലഞ്ചസ് വീണ്ടും ഓവർകം ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരിക്കാം ഇന്നേ ദിവസം. പക്ഷേ ആ ഒരു ചലഞ്ച് നിങ്ങൾ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ശരിക്കും ഒരു ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്, അബണ്ടൻസ് ആണ്. അപ്പോൾ നമുക്ക് ഒന്നും ഈസി ആയിട്ട് കിട്ടൂല എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പം ക്ഷമ നശിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് ഒന്നും ഈസി ആയിട്ടല്ല നമ്മൾ നേടിയെടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ സമാധാനിക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ സമാധാനിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നമുക്ക് നോക്കാം. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ രണ്ട് കാര്യങ്ങളുടെ ഇടയിൽ നിങ്ങൾ ഒന്ന് ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. അതിൽ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ച് നിങ്ങൾ ഒന്ന് ആലോചിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം രണ്ടും തുല്യ പ്രാധാന്യമുള്ള രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ആ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഏതാണ് എന്നൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലാണ് നിങ്ങളെന്ന് കാണുന്നത്. പക്ഷേ വളരെ അതൊരു വലിയ ടെൻഷനായിട്ട് നിങ്ങൾ എടുക്കുന്നില്ല. അതൊന്ന് ഒരു ഈസി ആയിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലുള്ള ടെൻഷൻ ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇന്നേ ദിവസം പൊതുവെ എന്ത് ചലഞ്ചസ് വന്നാലും അതിൽ നിന്ന് ടെൻഷൻ മാറ്റിക്കളയാൻ നിങ്ങൾ ഇന്നേ ദിവസം ശ്രമിക്കുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാ കാര്യങ്ങളെയും ഒരു പുതിയ കാഴ്ചപ്പാടോടെ കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഈവൻ ഒരു റിലേഷൻഷിപ്പിൽ, ഇപ്പം ചിലപ്പോൾ പാസ്റ്റിൽ നിന്നുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്, അല്ലെങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതിലും ഓവർ ടെൻസ്ഡ് ആകാതെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എക്സൈറ്റ്മെന്റ് ഉണ്ടെങ്കിലും അത് നിങ്ങൾ ബാലൻസ് ആകാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷനാണ് ഇതിൽ. ശരിക്കും നിങ്ങളുടെ ഒരു ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കേണ്ടുന്ന ദിവസമാണത്. നിങ്ങളുടെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ്, എന്തോ ഒരു കാര്യം ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ഒരു തീരുമാനമായിരിക്കും കേട്ടോ. നിങ്ങൾ ഇത്രയും കാലം തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങളൊന്ന് ജഗിൾ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അതിന് ഈ ഒരു സമയം വേണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ ഇന്നേ ദിവസം. അപ്പോൾ ആ ഒരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ആക്കും എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഒരു ഈഗോ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ എങ്ങനെ ചെയ്താൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ഒരു ഫ്രെയിമിലിട്ട് വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങളെ ഒരു ഫ്രെയിമിലിട്ട് മറ്റുള്ളവർ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ആകാവൂ എന്ന് മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല. അപ്പോൾ നിങ്ങൾ ആ ഫ്രെയിമിൽ നിന്നും സ്ട്രഗിൾ ചെയ്ത് പുറത്തിറങ്ങാനും നിങ്ങൾക്ക് താല്പര്യമില്ല. കാരണം മറ്റുള്ളവർ എന്നെ ഈ തരത്തിലാണ് കാണുന്നത്, ഞാൻ പുറത്തിറങ്ങിയാൽ അവരെന്ത് വിചാരിക്കും.
എന്ന് വിചാരിച്ച് മറ്റുള്ളവരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ കൂട്ടിൽ ആ ഒരു ഫ്രെയിമിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ ആ കൂട് വിട്ടൊന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. ആ ഒരു ഷെല്ലിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുക. കാരണം പുറത്തുള്ള ലോകം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറം ഉള്ളൊരു കാര്യം നിങ്ങൾക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. ഈ പുറത്തുള്ള ലോകമെന്ന് ഇതൊരിക്കലും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്, ഇത് മിസ്ഗൈഡ് ചെയ്യണതാണെന്ന് വിചാരിക്കരുത്. ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇതൊരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു കംഫർട്ട് സോൺ അതായത് കൊണ്ട് അതിനകത്തിരിക്കുന്ന ആൾക്കാരാണ്. ഇന്നേ ദിവസം ഇത് ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങളിന്ന് പുറത്തു പോകാൻ തീരുമാനിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മൾ സ്ട്രഗിൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു ജോലി ഇതിപ്പം ചിലപ്പോൾ നമ്മളുടെ ഇത് മാത്രമായിരിക്കും നമ്മളുടെ ഒരു വരുമാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് പുറത്തിറങ്ങാൻ നമുക്ക് ഒന്നുകിൽ അതൊന്ന് പുറത്തിറങ്ങാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം, നിങ്ങൾ ആ ഒരു സ്ട്രഗിളൊക്കെ സഹിച്ച് അതിനകത്ത് തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, ഈ ഒരു സമയം നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്നുണ്ട്, ഇതിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ എനിക്കൊരു ഗ്രോത്തും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച് ഇന്നൊന്ന് പുറത്തിറങ്ങണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഈഗോയൊക്കെ കളഞ്ഞ് നിങ്ങളൊന്ന് പുറത്തിറങ്ങാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഈഗോ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ ചെറുതായി പോയെന്നോ അല്ലെങ്കിൽ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയെന്നോ, മറ്റുള്ളവരുടെ ഒരു സന്തോഷത്തിനനുസരിച്ച് നിങ്ങളെ ഒന്ന് മോൾഡ് ചെയ്ത് വെച്ചത് നിങ്ങളൊന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടാകുന്നു. നിങ്ങൾ ഇന്നൊന്ന് ഫ്രീ ആകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഫ്രീ ആകാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം കിട്ടും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. ഇതിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ എനിക്കിന്നൊരു സന്തോഷം കിട്ടും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു നിങ്ങളുടെ വർക്ക് പ്ലേസിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്, നിങ്ങൾക്കവിടെ സഫർ ചെയ്യാൻ പറ്റണില്ല, നിങ്ങളെ ഒരുപാട് ദ്രോഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ശരിക്കും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ, ഒരുപാട് ആൾക്കാർ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ വർക്ക് പ്ലേസിലുണ്ടെങ്കിൽ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താണ് ഇതുവരെ പോയതെങ്കിൽ നിങ്ങൾ ഈ സമയം എത്ര സ്ട്രഗിൾ ചെയ്തു എന്നാൽ എനിക്കിത് വേണ്ടാന്ന് വെച്ച് തിരിച്ച് ഒന്ന് പുറത്തിറങ്ങുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. സ്വാതന്ത്ര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ആ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് പറക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അപ്പം അതിനുള്ള തീരുമാനം എടുക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു ഈ ഒരു വരുമാനമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇതിന്ന് പുറത്തിറങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച് അതുകൊണ്ട് മാത്രം ആ സ്ഥലത്ത് നിങ്ങൾ ശരിക്കും വീണ്ടും വീണ്ടും അവിടെ തന്നെ എത്ര പ്രശ്നങ്ങൾ സഹിച്ചും നിങ്ങൾ അവിടെ തന്നെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ തന്നെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങാനുള്ളൊരു തീരുമാനം ഇന്നേ ദിവസം എടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഇതിനകത്ത് ഒരു ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട്, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊന്ന് ആഘോഷിക്കാനുള്ളൊരു അവസരം ഇന്നേ ദിവസം കിട്ടുന്നുണ്ട്. അത് നിങ്ങളുമായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റിൽ ചിലപ്പോൾ സ്കൂൾ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്ന് നിങ്ങളുടെ ജോലി ചെയ്ത സ്ഥലത്തുള്ള ആൾക്കാരായിരിക്കാം. എന്തായാലും അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഒന്നുകിൽ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ തേടി കുറച്ച് കൂട്ടുകാർ വരുന്നുണ്ടായിരിക്കാം. അപ്പം അതിൽ കുറച്ച് നിങ്ങളുടെ വിഷമമൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ ഈ ഒരു കാര്യത്തിന് പറ്റും എന്നാണ് കാണുന്നത്. Deception and envy, victory and success വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കും നിങ്ങളുടെ മുന്നിൽ കുറേ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ എങ്ങനെ മാറ്റാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കുറേ ആൾക്കാർ നിങ്ങളോട് മത്സരിക്കാനുള്ളൊരു പ്രവണത കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ ഒന്നുകിൽ നിങ്ങളുടെ ഇൻക്രിമെൻ്റ് ഒക്കെ തടഞ്ഞു വയ്ക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊമോഷൻ തടഞ്ഞു വയ്ക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, നിങ്ങളോടൊരു കോമ്പറ്റീഷൻ മോഡിൽ അങ്ങനെ പെരുമാറുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും, നിങ്ങൾ എത്ര നന്നായിട്ട് വർക്ക് ചെയ്താലും അതിലൊരു കുറ്റം കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ പല കാര്യങ്ങളും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കുറേ അധികം ആൾക്കാർ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അവർ ചിലപ്പം നിങ്ങളോട് പെരുമാറുന്നത് ഒരു മാസ്ക് വെച്ചിട്ടായിരിക്കണം. കാരണം ഇതിൽ ഒരു ഡിസെപ്ഷൻ ആൻഡ് എൻവി എന്ന് പറയുന്ന കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളോട് പെരുമാറുമ്പോൾ വളരെ കൂളായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് സംസാരിക്കാം, നിങ്ങളെ കെയർ ചെയ്യാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരുടെ ഉള്ളിലിരിക്കുന്നത് നിങ്ങൾ മുന്നോട്ട് പോകരുത് എന്നാണ്. ആ ഒരു കാര്യം ഇന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്ത് തന്നെ ആയാലും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്, നിങ്ങൾ ജയിക്കും. കാരണം ഇതിൽ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ സത്യത്തിന് ഒരു വിജയം കിട്ടുന്നൊരു ദിവസം കൂടിയാണ്. ചിലപ്പോൾ ഇന്നേ ദിവസം തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യം അതാണ് ശരി എന്ന് നിങ്ങളെ എതിർക്കുന്നവർക്ക് പോലും അത് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പം മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് ആദരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വിജയം അല്ലെങ്കിൽ അന്തിമ വിജയം നിങ്ങൾക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ഉള്ളൊരു കോൺഫിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ചിലപ്പോൾ ആൾക്കാരാരെങ്കിലും നിങ്ങളോട് മത്സരിച്ചാലും നിങ്ങളെ തെറ്റാണെന്ന് വ്യാഖ്യാനിച്ചാലും ഒക്കെ നിങ്ങൾ അത് സമാധാനിക്കും. കാരണം ഇത് ഈ ഒരു തടസ്സമൊക്കെ അതങ്ങ് മാറിപ്പോകും. ഇതിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി നമ്മൾ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നൊക്കെ ഒരു സമാധാനം നിങ്ങൾക്ക് തോന്നും. കാരണം പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പല കാര്യങ്ങളും വീണ്ടും അതിന് തടസ്സം വരും, താമസം വരും. അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട് ഇന്നേ ദിവസം. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു എല്ലാ കാര്യങ്ങളിലും ഒരു തമാശ കണ്ടെത്താൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് പറ്റും. മറ്റുള്ളവർ നിങ്ങളോട് ഒരു ചെയ്യുന്ന ക്രൂരതയായാൽ പോലും അല്ലെങ്കിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്താൽ പോലും അതിലും നിങ്ങളൊരു തമാശ കണ്ടെത്തും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നേ ദിവസം അതിലും തമാശ കണ്ടെത്തുക എന്നുള്ളതാണ്. കാര്യങ്ങളെ വളരെ ഈസി ആയിട്ട് കാണാൻ ശ്രമിക്കുക ഇന്നേ ദിവസം. നിങ്ങൾ അങ്ങനെ ഒരു പ്ലേഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ് ഇന്ന് കൂടുതലും നിങ്ങൾക്കുള്ളത്. എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും മുന്നിൽ എത്ര വലിയ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഒരു തമാശ രൂപേണ കാണാൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം പറ്റും. ഇതിനേക്കാളും ഇതിൻ്റെ അപ്പുറം നമ്മൾ ചാടി കടന്നിട്ടുണ്ട് എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ കാര്യങ്ങളെ കാണുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ തന്നെ വളരെ ശരിക്കും ഒരു ഈസി ആയിട്ട് ഇന്നേ ദിവസം പോവും നിങ്ങളുടെ മുന്നിലൂടെ. നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം കടന്നു പോകുന്നതാണ് കാണുന്നത്. വളരെ ഹാപ്പി ആയിരിക്കാനാണ് സാധ്യത ഇന്നേ ദിവസം നിങ്ങളെല്ലാവരും. ഫ്ലാഗാണ്. നിങ്ങൾ ഇന്നേ ദിവസം മറ്റുള്ളവരുടെ ടെംപ്ടേഷനിൽ വീഴരുത് എന്നാണ് കാണുന്നത്. കാരണം വിജയം നിങ്ങൾക്കാണ്. അപ്പോൾ ആ വിജയം നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും ഒന്ന് പ്രലോഭിപ്പിക്കാനോ പ്രകോപിപ്പിക്കാനോ ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളങ്ങനെ നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ കളിയാക്കുമ്പോൾ നിങ്ങളൊന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഇമേജ് പോക്കാൻ വേണ്ടിയിട്ട്, അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇന്ന് ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ടെംപ്ടേഷൻ ഉണ്ടായാലും നിങ്ങളത് നിങ്ങളുടെ സ്റ്റാൻഡേർഡിന് താഴെ പോകരുത്. ഒരു വാക്ക് പോലും അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുക ഇന്നേ ദിവസം ആരെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കും. അത് മനഃപൂർവ്വമായിരിക്കും. അപ്പോൾ അത് മനസ്സിൽ വെക്കുക. വേസാണ്. നിങ്ങൾക്കൊരു സീക്രട്ട് അഡ്മയറർ ഉണ്ടെന്നാണ് കാണുന്നത്. അതിൽ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ അറിയാതെ, നിങ്ങളിതുവരെ ചിലപ്പോൾ അത് അറിയുന്നുണ്ടായിരിക്കില്ല. ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുമായിരിക്കും, ഈ വ്യക്തിക്ക് എന്നോടൊരു പ്രണയമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. വാലിയാണ്. നിങ്ങൾക്ക് ഡീപ്പായിട്ടുള്ളൊരു പേഴ്സണൽ സ്ട്രെങ്ത് തോന്നുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. മനസ്സിന് വളരെയധികം സമാധാനം. കാരണം പുറത്ത് എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിന് വളരെയധികം സമാധാനം ഉണ്ടായിരിക്കും ഇന്നേ ദിവസം. ശരിക്കും അത് നിങ്ങളെ സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം അതാണ് ഇന്നത്തെ ഒരു ഓവറാൾ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പുറത്ത് എത്ര ആൾക്കാർ നിങ്ങളെ പ്രകോപിപ്പിക്കാനും നിങ്ങളെ ചെറുതാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചാലും ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മെൻ്റൽ കൺട്രോൾ വിടാതെ നിങ്ങൾ ഇന്നേ ദിവസം പെരുമാറാൻ പറ്റും. ഇന്നേ ദിവസം അതുപോലെ മറ്റുള്ളവരോട് പെരുമാറാൻ, നിങ്ങളോട് ചിലപ്പോൾ ഒരു വൈരാഗ്യം ഉണ്ട് എന്ന് മനസ്സിലാകുന്ന ആൾക്കാരോട് പോലും നിങ്ങൾക്കൊരു തമാശ ആയിട്ട് അതെടുത്ത് വളരെ കൂളായിട്ട് അവരോട് പെരുമാറാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതോടുകൂടി ഒരു തിരിച്ചറിവ് ഉണ്ടാകുമായിരിക്കാം. നിങ്ങൾക്ക് മനസ്സിലായാലും നിങ്ങളത് മനസ്സിലാകാത്ത പോലെ നടിക്കുമ്പോൾ അവർക്കുള്ളൊരു വൈരാഗ്യം അലിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇത് ചെയ്തത് ശരിയല്ലല്ലോ, ഇത് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ അവർക്കൊരു തിരിച്ചറിവുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാനുള്ള പല കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങൾക്ക് തുടങ്ങി വെക്കാൻ പറ്റും. അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം ക്ഷമയാണ്. ഇന്നേ ദിവസം ക്ഷമയാണ് നിങ്ങളുടെ മുദ്രാവാക്യം. ഇന്ന് എല്ലാ കാര്യത്തിലും എന്തിലും ഒരു ക്ഷമ, നിങ്ങളോടും ക്ഷമിക്കുക, മറ്റുള്ളവരോടും ക്ഷമിച്ചു കൊടുക്കുക, വളരെ പീസ്ഫുള്ളായിട്ടിരിക്കാൻ ശ്രമിക്കുക, നമ്മൾ ബ്രീത്തിലൊക്കെ ശ്രദ്ധിച്ചിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് എന്തെങ്കിലും മന്ത്രാസൊക്കെ ചാൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ആ മന്ത്രാസ് ചാൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ബ്രീത്തിൽ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഒരു സമാധാനവും സന്തോഷവും ഒരു ഇന്നർ പീസൊക്കെ കിട്ടും. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കാനാണ് ഡിവൈൻ ഇന്നേ ദിവസം നിങ്ങളോട് പറയുന്നത്. പിന്നെ ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. There is something better ആണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം വിടണം എന്ന് തീരുമാനിച്ചെങ്കിൽ, സ്റ്റോപ്പ് ചെയ്ത് പുറത്തിറങ്ങണം എന്ന് തീരുമാനിച്ചെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾക്കുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്താൽ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്കുള്ളൊരു മെസ്സേജാണ്. ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. പീസ്ഫുൾ റെസൊല്യൂഷനാണ്. അപ്പം എല്ലാ കാര്യത്തിനും ഒരു ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ സമാധാനമാണ്. അപ്പം എന്ത് കാര്യത്തിനും നിങ്ങളൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക. ഇപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് നമ്മളുടെ വാക്ക് കൊണ്ട് പോലും മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു യെസ് കാർഡും വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായും സോറി കുറച്ചധികം നേരം സംസാരിച്ചത് കൊണ്ടാണ്, കുറച്ച് നേരം റെസ്റ്റ് ഇല്ലാതെ സംസാരിച്ച ചുമ വരുന്നുണ്ട്, സോറി. അപ്പം ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന എന്തോ ഒരു കാര്യം നടക്കോ ഇല്ലയോ എന്നുള്ളതിൽ യെസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം നടക്കും എന്നാണ് ഏഞ്ചൽസിന് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു പരിഹാരം കാണും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സമാധാനപരമായൊരു ഇതാണ് കിട്ടണതെന്നുള്ളതാണ്. ഒരു ഔട്ട്കം അതായിരിക്കും. നിങ്ങൾ വിഷമിക്കുന്നത് പോലെ ഒന്നും തന്നെ സംഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആണോ അല്ലയോ എന്ന്. കാരണം നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള മെസ്സേജസ് കിട്ടും. പിന്നെ എല്ലാവർക്കും ഇന്നേ ദിവസം സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.